പിറന്ന നാടിനെ പോലെ പ്രിയങ്കരമാണ് പ്രവാസികൾക്ക് Bahrain. പവിഴദ്വീപിൽ തങ്ങൾ അന്യരല്ലെന്ന് ഓരോ ദിവസവും അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും Bahrain ജീവിതവുമായി പ്രവാസി തലമുറകൾ അഭേദ്യമാം വിധം ചേർന്നു നിൽക്കുന്നു. അത്രയ്ക്കും അവർക്ക് പ്രിയപ്പെട്ടതാണ് ഈ നാടും നാട്ടുകാരും. സെക്യുലർ ഘടനയും ചരടുകളില്ലാത്ത സ്വാതന്ത്ര്യമാണ് ബഹ്റിനെ പ്രവാസികൾക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. കുറഞ്ഞ വേതനത്തിലും മാന്യമായി ജീവിക്കാൻ സാധിക്കുന്ന ഗൾഫിലെ ഏറ്റവും മികച്ച ഇടം. മനാമയിലും മുഹറക്കിലും ബുദയ്യയിലുമെല്ലാം സ്വദേശികളുമായി തികഞ്ഞ സൗഹാർദ്ദത്തിൽ കഴിയുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹം. Bahrain കിരീടാവകാശി ഷെയ്ഖ് സൽമാൻ അടുത്തിടെ ദില്ലിയും കൊച്ചിയും നടത്തിയ സന്ദർശനം ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കി. മന്ത്രിമാരായ സൽമാൻ ഖുർഷിദ്, വയലാർ രവി, ഇ അഹമ്മദ് എന്നിവർ ബഹ്റിനിലും സന്ദർശനം നടത്തി. പരസ്പര വിശ്വാസവും തുറന്ന പെരുമാറ്റവുമാണ് ഉഭയകക്ഷി ബന്ധത്തെ ചേർത്ത് നിർത്തുന്ന പ്രധാന ഘടകം. അതിനെ മുന്നോട്ട് നയിക്കാൻ കൂട്ടായ നടപടികൾ തുടരണമെന്ന് പ്രവാസി സമൂഹത്തിന്റെ പ്രതിനിധികൾ തുറന്നു പറയുന്നു ടീ ടോക്കിലൂടെ. ബഹ്റിനും പ്രവാസികളും സാൻഫോർഡ് ടീ ടോക്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ക്രിസ്. Come let's chat. ഇന്ന് ടീ ടോക്കിൽ നമ്മോടൊപ്പം സോമൻ ബേബി, ബഹ്റിനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഡെയിലി ട്രിബ്യൂൺ എന്ന ഇംഗ്ലീഷ് പത്രത്തിന്റെ ചീഫ് എഡിറ്റർ, ആലപ്പുഴ കാർത്തികപ്പള്ളി സ്വദേശി, 35 വർഷമായി ബഹ്റിനിൽ, ശ്രദ്ധേയനായ മാധ്യമ പ്രവർത്തകൻ. 2009 പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ചു. ഡോക്ടർ ഖമറുദ്ദീൻ, പൊതുപ്രവർത്തകൻ, 26 വർഷമായി ബഹ്റിനിൽ വിവിധ പ്രവർത്തന മേഖലകളിൽ സജീവം. 1999 മുതൽ 2002 വരെ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ. ഇപ്പോൾ കിംസ് മെഡിക്കൽ സെന്ററിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. ജമീല അബ്ദുൾ റഹ്മാൻ, സാമൂഹിക പ്രവർത്തക, കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി, 25 വർഷമായി ബഹ്റിനിൽ വീട്ടമ്മ. ചർച്ചാ സദസ്സുകളിലും സാംസ്കാരിക പരിപാടികളിലും സജീവ സാന്നിധ്യം. EP Anil, സാമൂഹിക പ്രവർത്തകൻ, പത്തനംതിട്ട സ്വദേശി, 2006 മുതൽ ബഹ്റിനിൽ വിവിധ സാംസ്കാരിക സാമൂഹിക സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. പ്രഭാഷകനും എഴുത്തുകാരനും.
Shri Soman Baby, ബഹ്റിനിലെ പ്രവാസം എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ കാണുന്ന കാഴ്ചകളെല്ലാം പലതരത്തിലാണ്. ഏതൊരു ഗൾഫ് രാജ്യങ്ങളെ പോലും ഇവിടുത്തെ പ്രവാസത്തിന് തുടക്കം എങ്ങനെയാണ്? കാരണം ഒരു 36 കൊല്ലം 35 വർഷത്തോളമായിട്ടുണ്ട്.
5 വർഷത്തോളം
എങ്ങനെയാണ് ഒരു പ്രവാസത്തിന്റെ തുടക്കം താങ്കൾ ഇവിടെ കണ്ടത്?
പ്രവാസത്തിൻ്റെ തുടക്കം നമ്മൾ ഓയിൽ ബൂമുള്ള സമയത്താണ് അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ വരാൻ തുടങ്ങിയത്. അതിനു മുമ്പ് സിലോൺ എന്ന് പറയുന്ന സ്ഥലവും ഇപ്പോഴത്തെ ശ്രീലങ്കയും മലേഷ്യയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ 70കളുടെ അവസാന ഘട്ടത്തിലാണ് ഈ പ്രവാസം തുടങ്ങുന്നത് ഗൾഫിലേക്ക് ശരിക്കും ഉള്ളത്. അതിനു മുമ്പ് ഓയിൽ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവർ ധാരാളം ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ ഇവിടെ 70കളുടെ അവസാനത്തിൽ നമ്മുടെ അനേക ഇന്ത്യക്കാർ, അതിൽ കൂടുതൽ മലയാളികൾ എത്തുവാൻ തുടങ്ങി. ബഹ്റിൻ്റെ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷൻ സംസാരിക്കുകയാണെങ്കിൽ മറ്റെല്ലാ ഗൾഫ് കൺട്രീസിനേക്കാളും മുമ്പ് ഡെവലപ്പ് ചെയ്ത ഒരു രാജ്യമാണ് Bahrain.
right,
ഏറ്റവും ചെറിയ ഗൾഫ് രാജ്യമാണ് Bahrain. പക്ഷെ അതുകൊണ്ട് മറ്റ് ഗൾഫ് രാജ്യത്തിന് അത്രയും സമ്പന്നമല്ല. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലുള്ള അത്രയും ഓയിലൊന്നുമില്ല. അതുകൊണ്ട് അധികം ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു രാജ്യം. ഈ ഓയിൽ ബൂം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ മേഖല വികസിച്ചു. ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വേണ്ടി വന്നു. ബിൽഡിങ്സ് ധാരാളം പണിയാൻ തുടങ്ങി. ഇതിനൊക്കെ സ്കിൽഡായിട്ടുള്ള ജോലിക്കാരെ ആവശ്യം വന്നു.
ഓക്കെ,
അപ്പോൾ ഈ രാജ്യങ്ങൾ, Bahrain ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നോക്കിയത് ഇന്ത്യയിലേക്കാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, ബഹ്റിനെ പറ്റി പറയുമ്പോൾ മറ്റ് ഗൾഫ് രാജ്യങ്ങളെക്കാളൊക്കെ മുമ്പ് വികസിച്ച ഒരു രാജ്യമാണ്.
ഓക്കെ,
ഏറ്റവും ആദ്യം ആദ്യം ഓയിൽ കണ്ടുപിടിച്ചതും ഏറ്റവും ആദ്യം സ്കൂൾ തുടങ്ങിയതൊക്കെ ഈ ബഹ്റിനിലാണ്.
ഓക്കെ.
പക്ഷേ മറ്റുള്ള രാജ്യങ്ങളുടെ അത്രയും സമ്പന്നമല്ല ഈ രാജ്യം.
അല്ല, ഈ സമ്പന്നതയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ സമ്പന്നതയെക്കാളും ഒരു ചെറിയൊരു വേതനത്തിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
വളരെ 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 സത്യമാണ്, വളരെ സത്യമാണ്.
അതായത് അല്ലേ, ഒരു എക്കണോമിക്കൽ ലെവൽ വെച്ച് നോക്കുമ്പം സമ്പന്നതയെക്കാളും ഒരു സംതൃപ്തി ഇല്ല ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു.
ഏറ്റവും ഏറ്റവും ഏറ്റവും
അതാണ് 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 ശരി.
ലോകത്തേറ്റവും വില കുറഞ്ഞ.
ഏറ്റവും സംതൃപ്തി. ഞങ്ങൾ ശരിയാ, ഇവിടെയുള്ള മറ്റ് രാജ്യങ്ങളുടെ അത്രയൊന്നും സാലറി കാണത്തില്ല. പക്ഷേ മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗൾഫ് രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ കഴിഞ്ഞ 35 വർഷം ജീവിച്ചുകൊണ്ട് ഞാൻ പറയുകയല്ല, ഞാൻ ഈ ഗൾഫ് രാജ്യങ്ങളിൽ മുഴുവനും പലപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ,
ഞാൻ ഉദാഹരണത്തിന് എൻ്റെ ഇളയ മകള്, അവൾ കഴിഞ്ഞ വർഷം ദോഹയിലേക്ക് മാറി. കാര്യം സണ്ണിലോ ഖത്തർ എയർവേസ് ജോലി ചെയ്യുന്നു.
റൈറ്റ്,
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ജീവിത ചെലവിനെ പറ്റി അവർ മനസ്സിലാകുന്നത്. ഇവിടെ ഞങ്ങൾക്ക് 200 ദിനാറ് കിട്ടുന്ന ഒരു ഫ്ലാറ്റിന് അവിടെ കുറഞ്ഞ 500-600 ദിനാറ് കൊടുക്കണം.
ഇവിടെ ദോഹയിൽ പോയവർ പലരും തിരിച്ച് ബഹ്റൈനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ
ഭയങ്കരമായ ജീവിത ചെലവ്. അതുകൊണ്ട് പലരും തിരിച്ചു വരാൻ ഗൾഫിൽ ബഹ്റൈനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന അനേകരെ എനിക്കറിയാം.
തിരിച്ച് വന്നിട്ടുണ്ട്.
ഇവിടെ നിന്ന് പോയവർ ഒരിക്കൽ ബഹ്റൈനിൽ താമസിച്ചാൽ they want to come back to Bahrain.
right. ഈ ഇപ്പോൾ ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ള ഒരവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹ്റൈനിലെ പ്രവാസം എക്കണോമിക്കലാണെന്ന് പറഞ്ഞു, സംതൃപ്തമാണെന്ന് പറയുന്നു. ഫെസിലിറ്റീസ് വൈസ് എപ്പോഴും സ്ത്രീകളോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് എത്ര കിട്ടിയാലും പോരാന്ന് പറയുന്നതിൽ ബഹ്റൈനിൽ എത്രത്തോളം ഫെസിലിറ്റീസ് ഉണ്ട്? എങ്ങനെയാണ് ഇവിടുത്തെ ജീവിത രീതികളൊക്കെ?
എല്ലാ സാധനങ്ങളും നാട്ടിലത്തേക്കാളും വില കുറച്ചാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാ ഇലക്ട്രിസിറ്റി അടക്കം വളരെ നമ്മുടെ നാട്ടിലത്തേക്കാളും ഒരുപാട് പൈസ കുറച്ചിട്ടാണ് നമുക്കിവിടുന്ന് സബ്സിഡൈസ്ഡാണ്.
സബ്സിഡൈസ്ഡ് ആണ് സാധനം.
ഈ ആട്ടയൊക്കെ ഇവിടുത്തെ ഒരു റുപ്യക്ക് ഒരു കിലോ ആട്ടയാണ് നമുക്ക് ഇവിടെ തരുന്നത്. നാട്ടിൽ കിട്ടൂല. ഇവിടുത്തെ ഒരു റുപ്യ എന്ന് പറഞ്ഞാൽ 12-13 രൂപ ഒരു കിലോ ആട്ടക്ക്. അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നാട്ടിലത്തേക്കാളും ഒരുപാട് വില കുറച്ചിട്ടാണ് ഞങ്ങൾ താരതമ്യം ചെയ്തിട്ട് നോക്കുക.
ഈവൻ പച്ചക്കറികൾക്ക് ഇവിടെയാണ് വില കുറവെന്ന് തോന്നുന്നുണ്ട്.
അതും പച്ചക്കറികൾക്ക് വരെ സബ്സിഡൈസ്ഡാണ്. അത് പ്രവാസികൾക്ക് വേറെ, ഇവിടുത്തെ സ്വദേശികൾക്ക് വേറെ, എല്ലാവർക്കും ഒരുപോലെയാണ് ഈ രാജ്യം കൊടുക്കുന്നത്. ഈ സബ്സിഡൈസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ അറിയാം, നമ്മൾ കച്ചവടക്കാരായതുകൊണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും അത് മനസ്സിലാവും. അത്
ഇവിടെ ഒരു പ്രവാസി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഒരു സാധാരണ ജീവിതത്തിൽ?
യഥാർത്ഥത്തിൽ ബഹ്റൈനിലെ ഏകദേശം പിന്നെ മൊത്തം പ്രവാസികൾ ഏകദേശം 5,30,000 50,000-ത്തോളം വരും. ഇതിലേകദേശം 3.5 ലക്ഷവും ഇന്ത്യക്കാരാണ്.
ഓക്കെ
ഈ 3.5 ലക്ഷത്തിൽ 2,20,000-വും Malayalam കളാണ്.
ഓക്കെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബഹ്റൈനിലെ പൊതുജീവിതത്തിൽ ബഹ്റൈനീസ് കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന എല്ലാ അർത്ഥത്തിലും Malayalam കളാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം, നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ ചെന്നാൽ Malayalam ത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അത്രമാത്രം ഒരു അംഗീകാരം, ഇല്ലെങ്കിൽ ഒരു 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 സ്ഥാനം, ഇല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി നേടിയെടുക്കാൻ Malayalam കൾക്ക് എല്ലാ മേഖലകളിലും കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണമാണ് ശ്രീ സോമൻ ബേബി. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകൻ ആര് എന്ന് ഒരു ശരാശരി ബഹ്റിനിയോട് ചോദിച്ചാൽ ഉത്തരം പറയുന്നത് ശ്രീ സോമൻ ബേബിയുടെ പേരായിരിക്കും. ഞാൻ അങ്ങനെ എല്ലാ മേഖലകളിലും വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നു. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളിലെ ഒരു 80% 200 ദിനാറിൽ കുറവ് ശമ്പളം പറ്റുന്നവരാണ്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും 100 ദിനാറിനോട് അടുപ്പിച്ച് ശമ്പളം പറ്റുന്ന ആളുകളാണ്. ഇവരുടെ ജോലി സമയം പലപ്പോഴും അവിശ്വസനീയമായ നീണ്ട നീണ്ട കാലമാണ്. 12 മണിക്കൂറും 15 മണിക്കൂറും ജോലി ചെയ്യുന്നു. ഇവരുടെ അവകാശങ്ങൾ കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്തുവാനോ ഇവരുടെ അവകാശങ്ങൾ ഇന്നതാണ് എന്ന് തൊഴിലുടമയ്ക്ക് ബോധ്യപ്പെടുത്താനുള്ള ക്രിയാത്മകമായ നടപടികൾ ഒന്നും തന്നെ ഇവിടുത്തെ സംഘടനകൾ ഏറ്റെടുക്കുന്നില്ല.
അല്ല, ഈ സംഘടനകൾ അല്ലാതെ തന്നെ ഇപ്പൊ ഗവൺമെന്റിന്റെ സപ്പോർട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പ്രവാസികൾക്ക് ലഭിക്കുന്ന ഒരു രാജ്യമാണ് Bahrain.
സംഘടനാ ബാഹുല്യം
അപ്പോൾ ഗവൺമെന്റൽ സപ്പോർട്ടുള്ള സ്ഥിതിക്ക് ഈ സംഘടനകളെക്കാളും കൂടുതൽ ഈ ഗവൺമെന്റ് തന്നെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്?
തീർച്ചയായും ഗവൺമെൻറ് ഇവിടെ എടുക്കുന്ന സമീപനങ്ങൾ വളരെ ആരോഗ്യകരമാണ്.
ഗവൺമെൻറ്
ഒരു ഉദാഹരണമായി പറയാം. നിങ്ങൾക്കൊരു പരാതിയുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഒരു സ്പോൺസർ, പണ്ടൊക്കെ ഗൾഫിലെ ഏറ്റവും വലിയ പ്രശ്നം ഈ സ്പോൺസറിനെ വിട്ട് പുതിയൊരു തൊഴിൽ ഉടമയിലേക്ക് മാറുക എന്നുള്ളത് വലിയൊരു തലവേദനയായിരുന്നു. അയാൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല.
നിങ്ങൾക്ക് ഏതു സമയവും സ്പോൺസർഷിപ്പ് മാറണമെങ്കിൽ അതിനാണ് LMRA എന്ന സംവിധാനം ഉണ്ടായത്.
Okay
ആ LMRAയിൽ നിങ്ങൾ
Labour market regulatory authority,
okay
labour market regulatory അതോറിറ്റിയിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിൽ എഗ്രിമെൻറ്റിൽ പറയുന്നത് പോലെ ഒരു മാസം അല്ലെങ്കിൽ 3 മാസത്തെ നോട്ടീസ് കൊടുത്ത് LMRA അറിയിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പോൺസറുടെ അടുത്തേക്ക് മാറാനുള്ള അവകാശമുണ്ട്.
ഒരു
okay
ഇനിയും
മൊബിലിറ്റി ക്ലോസ് എന്നതിന് പറയുന്നത്.
ആ
അവിടെ പോയി നമ്മൾ കൊടുക്കുക, I want to move to the other sponsor എന്ന് പറയുമ്പോൾ ഒരു പഠിച്ചിട്ട് they can move.
എന്തിന് നമുക്കൊരു Visa, ഇപ്പോൾ ഒരു ആളെ വിസ കൊടുത്ത് കൊണ്ടുവരണമെങ്കിൽ വീട്ടിലിരുന്നിട്ട് നെറ്റിൽ നമുക്കിതിൽ സബ്മിറ്റ് ചെയ്തിട്ട് അതിൽ വിസ പാസ്സാവുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അത് പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ വിസ പാസ്സാവുകയാണ്. നമുക്ക് അവിടെ നിന്ന് നോക്കാം. ഞങ്ങളൊക്കെ നോക്കലുണ്ട്. ഞങ്ങൾ സ്ഥാപനത്തിലേക്ക് ആളെ കൊണ്ടുവരുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നെറ്റിൽ ഇത് സബ്മിറ്റ് ചെയ്തിട്ട് വിസ പാസ്സാവണം. അത്രയ്ക്ക് സൗകര്യമാണ് എല്ലാം മാറിയെന്ന് പറയുന്നത്.
ഏറ്റവും കൂടുതൽ വിദേശികളെ, പ്രവാസികളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഗൾഫ് രാജ്യമാണ് Bahrain. ഒരു മൈഗ്രൻറ്റ് വർക്കേഴ്സ് പ്രൊട്ടക്ഷൻ സൊസൈറ്റി ഇവിടെയുണ്ട്.
okay.
അത് ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റി. ഇവരൊറ്റ ഗൾഫ് രാജ്യത്തിലും അതില്ല. അപ്പോൾ അവരുടെ റൈറ്റ്സിന് വേണ്ടി ഗവൺമെൻറ് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റിയുടെ കാര്യമാണ് ഞാൻ.
So it's more of a very friendly relation.
Very very friendly relationship. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ, ഇപ്പം അനിൽ പറഞ്ഞ പോലെ ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള തൊഴിൽ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ചുകൂടി നാം ഈ തൊഴിലാളികളുടെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അനുഭവം, ഒരു എക്സ്പീരിയൻസ് ഈ രാജ്യത്ത് നമുക്ക് കാണാം.
It's visible.
വെരി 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 വിസിബിളാണ്.
വളരെ വിസിബിളാണ്.
ഒൺലി ബഹ്റൈനിലെ ലേബർ ലോയിൽ മാത്രമേ ഹൗസ് മേറ്റ്സിനെ, ഹൗസ് ഹോൾഡ് വർക്കേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നിയമം വന്നിട്ടുള്ളൂ. വേറെ ഒരു ഗൾഫ് രാജ്യത്തിലും അതില്ല.
ഇവിടുത്തെ ഹൗസ് മേഡുകളെ യാതൊരു നിലക്കും ഉപദ്രവിക്കാൻ പാടില്ല. അവരുടെ എല്ലാ നിയമങ്ങളും നിങ്ങൾ പാലിച്ചിട്ട് മാത്രമേ അവർ നിർത്താൻ പാടുള്ളൂ.
പരിരക്ഷിക്കണം.
ഇവിടുത്തെ മതപണ്ഡിതന്മാർ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു വളരെ കർശനമായിട്ട്.
വളരെ ഒരു നമുക്കിപ്പോൾ അറിവിൻ്റെ ഒരു ലോകം തുറന്നു കിട്ടുകയാണ് ശരിക്കും, പല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നത്.
യെസ്,
ശ്രീ കമറുദ്ദീൻ, ഇവിടുത്തെ എഡ്യൂക്കേഷണൽ പാറ്റേൺ, അതായത് പ്രവാസിക്ക് എഡ്യൂക്കേഷൻ അഫോർഡബിൾ ആണോ, എങ്ങനെയാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം? Because ഇതെല്ലാം നമ്മൾ പറഞ്ഞു വന്നതെല്ലാം ഒരു ടോട്ടൽ അവയർനെസ്സിൻ്റെ കാര്യം. ഇനിയിപ്പോൾ എഡ്യൂക്കേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ സെക്ടർ ഇവിടെ?
എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ളൊരു, പ്രവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഇവിടെ നമുക്ക് എഡ്യൂക്കേഷൻ നടത്താൻ കഴിയും. പ്രത്യേകിച്ച് ഇവിടെ നമുക്കൊരു കമ്മ്യൂണിറ്റി സ്കൂളുണ്ട്, ഇന്ത്യൻ സ്കൂൾ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
അതെല്ലാ പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ അതിന് കഴിവുണ്ട്. അതുപോലെ വളരെ നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷനാണ് പ്രവാസികൾക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഞാൻ ഇന്ത്യൻ സ്കൂളിൻ്റെ ചെയർമാനായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വളരെ ആധികാരികമായിട്ട് പറയാൻ കഴിയും.
റൈറ്റ്
ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ മേഖലയും യഥാർത്ഥത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യൻ സ്കൂളാണ് യഥാർത്ഥത്തിൽ.
ഓക്കെ
കാരണം ഇന്ത്യയിൽ പോലും Kerala ത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അത്രയും കുട്ടികൾ, 11,300ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസ്.
ഓക്കെ
അവിടെ ഇന്നും പരാതികളും പരിഭവമുണ്ട്, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഉണ്ടാവും.
അതെപ്പോഴും ഉണ്ടാവും.
പക്ഷേ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാനുള്ള അവസരം.
റൈറ്റ് റൈറ്റ്
ഇനി മറ്റൊരു കാര്യം, Bahrain യൂണിവേഴ്സിറ്റി ഇവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങളുടെ കുട്ടിക്ക് Expatriates നോൺ ബഹ്റൈനി എന്ന പരിഗണന ഒരു വിവേചനവുമില്ലാതെ
എത്ര യെസ്,
വിവേചനമില്ലാത്ത.
നിങ്ങളുടെ കുട്ടിക്ക് എഞ്ചിനീയറിങ്ങിന് വേണമെങ്കിൽ എഞ്ചിനീയറിങ്ങിൽ നാട്ടിലെ ഫീസിനേക്കാൾ കുറച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്.
ഒരു വിവേചനം, യെസ്, കുറച്ച്, യെസ്, വളരെ കുറച്ച്.
ഓക്കെ, സോ Subsidised education.
Yes yes yes.
തീർച്ചയായും
പക്ഷേ ഹയർ എഡ്യൂക്കേഷനിൽ അധികം പേര് ഇവിടെ ചേരുന്നില്ല,
ചേരുന്നില്ല, അത് അറിയാത്തതുകൊണ്ടായിരിക്കാം. ഇനി
അവിടെ
അറിയാത്തത് ഈ
മറ്റൊരു കാര്യം,
ചേരുന്നില്ല.
Bahrain യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് മലയാളി കുട്ടികളുണ്ട്.
ഈ സബ്സിഡൈസ്,
ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു കുട്ടി പഠിക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ, വളരെ
Okay,
നല്ല
നിലവാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. വളരെ നിലവാരമുള്ള യൂണിവേഴ്സിറ്റി നാട്ടിനേക്കാൾ കുറഞ്ഞ ഫീസിൽ പഠിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇനി മറ്റൊരു കാര്യം, സബ്സിഡൈസ്ഡ് കാര്യം പറഞ്ഞുകൊണ്ട് പല മലയാളികൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ നിയമ, എനിക്ക് എൻ്റെ അറിവനുസരിച്ച് 65 വയസ്സിന് മുകളിൽ ജോലി ചെയ്യാൻ പാടില്ല എന്നാണ്.
right,
എങ്കിലും പല മലയാളികളും 65 വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം ഇവിടുത്തെ ആശുപത്രിയിൽ നിന്ന്, ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് എത്ര മരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് 3 മാസത്തേന് 3 ദിനാർ മുടക്കിയാൽ കിട്ടും.
യെസ്, ലോകത്തെവിടെ നിന്നും കിട്ടില്ല അത്.
മെഡിക്കൽ ഫെസിലിറ്റിയാണ് ഇവിടെ വളരെ
എനിക്കറിയാവുന്ന
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ലോകത്തെ ഏറ്റവും കുറഞ്ഞ ഇലക്ട്രിസിറ്റി ബില്ല് ഇവിടെ വരിക.
ഇതായിട്ടുള്ളത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ഇത് മെഡിക്കൽ ഫീൽഡാണ്.
തീർച്ചയായും.
okay,
പണ്ട് കാലത്തൊന്നും വളരെ ചുരുങ്ങിയ ആസ്പത്രികളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ആസ്പത്രികളാണ്.
right.
ഇവിടെ മൂന്നോ നാലോ ആസ്പത്രികളാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അത് 2 ഗവൺമെൻറ് ആസ്പത്രികൾ, ഒന്നോ രണ്ടോ പ്രൈവറ്റ് ആസ്പത്രികൾ മാത്രമേ.
കുറിച്ചാണ് എന്തുകൊണ്ടാണ് ഒരു മെഡിക്കൽ ടൂറിസം ഡെസ്റ്റിനേഷനായി Bahrain മാറാത്തത്? ഇത്രയും അഫോർഡബിൾ മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ടല്ലോ.
മെഡിക്കൽ ടൂറിസം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ മെഡിക്കൽ ഫെസിലിറ്റി, മറ്റുള്ള ഗൾഫ് കൺട്രീസിലൊക്കെ മെഡിക്കൽ ഫെസിലിറ്റി വളരെ ഈസിയാണ് എല്ലാ സ്ഥലത്തും.
ഓക്കെ,
പ്രത്യേകിച്ച് ബഹ്റൈനിലോട്ടുള്ളൊരു ടൂറിസത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്ന ചെറിയൊരു സ്ഥലം, പക്ഷെ വലിയ വലിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ നടക്കുന്നതിൻ്റെ. നമ്മുടെ കൊച്ചു Kerala വുമായി അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം എത്ര കാലം പഴക്കമുണ്ട്? എന്തൊക്കെയാണ് ബഹ്റിനുമായിട്ടുള്ള ബന്ധത്തിൽ ഇപ്പോൾ പുതിയ ഉഭയകക്ഷി ബന്ധങ്ങളൊക്കെ നമ്മൾ വരുത്തുന്നുണ്ട്?
ഓക്കെ, ധാരാളമുണ്ട്. അതിനെപ്പറ്റി പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ ബന്ധമാണ്, രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധമായിരുന്നു. ഇവിടെ നമ്മൾ high level exchanges of visits അത് വളരെ ആവശ്യമാണ് എന്ന് അനേക വർഷങ്ങളായിട്ട് പറയാറുണ്ട് ഈ രാജ്യത്തെ ആൾക്കാരും ഇന്ത്യയിലുള്ളവരും. ഇന്ത്യയാണ് കാരണം ഏറ്റവും ബഹ്റിനെ സംബന്ധിച്ചോളം ഏറ്റവും ഫ്രണ്ട്ലി കൺട്രി ആയിട്ട് കാണുന്നത്.
ഓക്കെ
കാരണം ഒരു കാലത്ത് ഇന്ത്യൻ കറൻസി ആയിരുന്നു ഇവിടെ, ആണ് ആ രൂപയൊക്കെ ആയിരുന്നു ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ
ഇപ്പോഴും ഇവിടുത്തെ സൂക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രൂപയും അണയെ പറ്റി പറയാറുണ്ട്.
അതെ,
അങ്ങനെ ഒരു വളരെ ഒരു എന്താ വൈകാരികമായൊരു ബന്ധം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ട്. പിന്നെ ഏറ്റവും ഹൈ ലെവൽ വിസിറ്റ് നടന്നത് ഞാൻ ഓർക്കുന്നത് 1981 ബഹ്റിനിലെ അമീർ, the late Amir His Highness Sheikh Isa bin Salman Al Khalifa, അദ്ദേഹമാണ് ആദ്യമായിട്ട് ബഹ്റിനിൽ നിന്ന് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്ന റൂളർ. 2004 ഇവിടുത്തെ പ്രധാനമന്ത്രി Sheikh Khalifa bin Salman Al Khalifa India സന്ദർശിച്ചു. അദ്ദേഹത്തോടൊപ്പം പോകാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അത് കഴിഞ്ഞ് 3 തവണ ബഹ്റിൻ്റെ കിരീടാവകാശി His Royal Highness Prince Salman bin Hamad Al Khalifa അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചു. 3 തവണ അത് അവരോടൊപ്പം പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഓക്കെ
ഏറ്റവും ഒടുവിൽ കൊച്ചിയിലാണ് അദ്ദേഹം വന്നത്. ഈ വർഷം, കഴിഞ്ഞ വർഷം ഒടുവിൽ.
ഈ സന്ദർശനങ്ങളിലൊക്കെ വളരെ ഇന്ത്യയെ പറ്റിയുള്ള മതിപ്പ് വർദ്ധിക്കാൻ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് വർദ്ധിക്കുവാൻ ഇത് കാരണമായി തീർന്നു. ഇതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് ഹൈ ലെവലായിട്ടുള്ള ആൾക്കാർ ഇവിടെ സന്ദർശിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ റൂറൽ ലെവലിലൊന്നും വന്നിട്ടില്ല. പണ്ട് ഗിയാനി സെയിൽ സിംഗ് പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ മാത്രം അദ്ദേഹം ഇവിടെ ഒരു പ്രസിഡൻറ്റ് വന്നിട്ടുണ്ടെന്നല്ലാതെ ആ ലെവലിലേക്കുള്ള വിസിറ്റ്സ് ഇവിടേക്ക് വന്നിട്ടില്ല, ബഹ്റൈനിലേക്ക്.
ഒരു വിസിറ്റ് നടന്നിട്ടുണ്ട്.
പക്ഷേ വിദേശ കാര്യമന്ത്രിമാർ, പിന്നെ തൊഴിൽ മന്ത്രിമാർ, ഇവരൊക്കെ ഇങ്ങനെ റെഗുലറായിട്ട്
പക്ഷെ ഒരു പ്രവാസികൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള വിസിറ്റ്സ് വരാറുണ്ട്.
ഉണ്ട്, ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഓവർസീസ് ഇന്ത്യൻ അഫയേഴ്സ് വയലാർജി ആയാലും ഇ അഹമ്മദ് സാഹിബ് ആയാലും അവരൊക്കെ ഇങ്ങനെ റെഗുലറായിട്ട് വന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കാറുണ്ട്. അതുകൊണ്ട് ഈ ബന്ധം വളരെ വളരെ ശക്തമായി മുന്നേറുകയാണ്. അടുത്ത മാസം ബഹ്റിൻ്റെ ഇപ്പോഴത്തെ രാജാവ് his majesty King Hamad India സന്ദർശിക്കുകയാണ്.
Okay.
അപ്പോൾ ഇതുവരെ ബഹ്റിനിൽ നിന്ന് ഈ 81-ൽ ലേറ്റ് അമീർ പോയതിന് ശേഷം ആരും രാജാവ് അല്ലെങ്കിൽ അമീർ പോയിട്ടില്ല. ആദ്യമായിട്ട് ഞങ്ങളുടെ രാജാവ് അദ്ദേഹം ഇതുവരെ ഇന്ത്യയിൽ പോയിട്ടില്ല.
ഫെബ്രുവരിയിലല്ലേ?
ഫെബ്രുവരി 18-ാം തീയതി അദ്ദേഹം ഇന്ത്യ വിസിറ്റിന് പോവുകയാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം പോകുന്നുണ്ട്. ആ സമയം
സോ അതൊരു പുതിയൊരു അധ്യായം കുറിക്കുന്നുള്ളത് തീർച്ചയായും.
എഴുതി ചേർക്കും. തീർച്ചയായിട്ടും ഇൻഡോ Bahrain റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായ ഒരു ബന്ധം എഴുതി ചേർക്കാനുള്ള ഒരു സന്ദർശനമായിരിക്കും ഇത്.
ഇനി മറ്റൊരു തലത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ് യൂഷ്വലി നമ്മൾ പറയുന്നത് ഗൾഫ് രാജ്യമാണ്. എങ്ങനെയാണ് ഫാമിലിക്ക്, എങ്ങനെയാണ് ഇപ്പോൾ വൈഫിന് വിളിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ വർക്ക് ചെയ്യുന്നൊരു പ്രവാസിക്ക് വൈഫിന് നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ? സ്ത്രീകളുടെ കൂട്ടായ്മയൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ടോ? എങ്ങനെയാണ് ഒരു ഇവിടുത്തെ ഒരു another side of expatriate life?
ഇവിടെ അതിൽ ഭയങ്കരമാണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറയണത്. ഇവിടെ ഓരോ ആളുകളുടെ വിശ്വാസവും സംസ്കാരവും അനുസരിച്ച് ഇവിടെ ഓരോരുത്തർക്കും ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് Bahrain. പേടിയായിട്ട് മക്കളെ നാട്ടിൽ തന്നെ വിടാൻ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇന്ത്യക്കാരൊക്കെ മെഡിക്കലും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങും ഒക്കെ ഇവിടെ തന്നെ തുടങ്ങിയാൽ ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്കൊക്കെ ഒരുപാട് നല്ല കാര്യമായിരിക്കും. ഇന്ന് നമ്മളടുത്ത് തന്നെ ഉണ്ടാവും മക്കൾ, നമുക്ക് കാണാം, എവിടെയും വിടണ്ടല്ലോ. അപ്പോൾ അത്രയും സ്വാതന്ത്ര്യമുള്ള നാടാണ് ഇവിടെ.
പ്രവാസികൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് Bahrain.
പിന്നെ സ്ത്രീ സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ MediaOne നടത്തുന്ന KG പോലുള്ള സംഘടനകൾക്കൊക്കെ നമുക്ക് എല്ലാ നല്ല കാര്യങ്ങളും സാമൂഹ്യ സേവനം പോലുള്ള കാര്യങ്ങളൊക്കെ നടത്താണ്. കേരളീയ സമാജത്തിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ സംഘടനകൾക്കും വനിതാ വിഭാഗത്തിൻ്റെ ഇതുണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 21 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഇവിടെ വന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ആ 21 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച കോളേജിൽ ഞാൻ 3-4 വർഷം പഠിച്ചപ്പോൾ കോളേജിൽ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അത് കൂടാണ്ട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ 4 വർഷം തൃശ്ശൂർ ജില്ലാ കൗൺസിൽ മെമ്പറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് പരിചയം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇവരൊക്കെ വിളിക്കുന്ന കാര്യങ്ങളിലെല്ലാം പോകും. അതേപോലെ തന്നെ നമ്മൾക്ക് കഴിയുന്ന സഹായങ്ങളും സഹകരണങ്ങളൊക്കെ നമ്മൾ ചെയ്യും എല്ലാ സംഘടനകൾക്കും.
ബഹ്റൈനും പ്രവാസികളും ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ സമയം സാൻ ഫോർ Tea.